അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള മുത്തുമോമിനീങ്ങളെ, അള്ളാഹു തന്ന ആയുസ് അവൻ്റെ ദുന്യാവിൽ ഏത് നിമിഷമാണ് അവസാനിക്കുക നമുക്ക് എന്ന് നമുക്കൊരു ലക്ഷ്യവുമില്ല. പല ഭാഗത്തും ജനങ്ങൾ വളരെ ദുരിതങ്ങളും പ്രയാസങ്ങളുമൊക്കെ അനുഭവിച്ചുകൊണ്ട് ജീവിക്കുന്ന ഒരു സന്ദർഭമാണ്. ഹറാമിയത്ത് നിറഞ്ഞൊരു കാലഘട്ടവുമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല അതിൽ നിന്നെല്ലാം വിട്ടുനിൽക്കാനും നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. രക്ഷപ്പെടണമെങ്കിൽ ഏക മാർഗമാണ് നമുക്കുള്ളത് അള്ളാഹുവിനെയും അള്ളാഹുവിൻ്റെ റസൂലിനെയും മനസ്സിലാക്കുകയും തന്നെയുമല്ല മാതാപിതാക്കളെ സംരക്ഷിക്കാതെ ഒരിക്കലും നമ്മൾക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. മാതാപിതാക്കളുടെ സ്നേഹം ലഭിക്കാതെ ഒരിക്കലും രക്ഷപ്പെടാൻ കഴിയില്ല. മാതാപിതാക്കളുടെ ദുആ കിട്ടാതെയും ഒരിക്കലും രക്ഷപ്പെടാൻ കഴിയില്ല. അതിനെപ്പറ്റി ഉസ്താദ് പറയുന്നത് നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ.
സ്വകാര്യതയിൽ ദുആ ചെയ്താൽ സ്നേഹബന്ധം കൂടും. അപ്പൊ വാപ്പാക്കും വാപ്പിമീൻ തിരിച്ചിങ്ങോട്ടും ദ്വാരക്കണം, വാപ്പാക്കും ഉമ്മാക്കും വേണ്ടി അങ്ങോട്ടും ദ്വാരക്കണം. ഇപ്പൊ ഞാൻ പറയണത് അങ്ങോട്ട് ദ്വാരക്കണ കാര്യമായതുകൊണ്ട് അത് പറഞ്ഞു എന്നേ ഉള്ളൂ. മാതാപിതാക്കളുടെ ദുആ മക്കൾക്ക് കിട്ടിയതിന്റെ ഒരുപാട് ഉദാഹരണമുണ്ട്. ഷാഫി ഇമാം റളിയല്ലാഹു അൻഹുവിന് ദുആ കിട്ടിയതാണ്. ബഹുമാനപ്പെട്ട സയ്യിദുനാ മുഹമ്മദ് ബിൻ ഇദ്രീസ് ഷാഫി റളിയല്ലാഹു അൻഹുവിന് ഉമ്മാന്റെ ദുആ കിട്ടിയതാണ്. ഗൗസുൽ ആലം സുൽത്താൻ മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മാനവർക്ക് ഉമ്മാന്റെ ദുആ കിട്ടിയതാണ്. മിസ്റിലെ രാജാവായിരുന്നു സയ്യിദുനാ യൂസുഫ് അലൈഹിസ്സലാം, ഉമ്മാന്റെ ദുആ കിട്ടിയതായിരുന്നു. അപ്പൊ ഉമ്മാന്റെ ദുആ വളരെ പ്രധാനപ്പെട്ടതാണ്. മാതാപിതാക്കൾക്ക് അങ്ങോട്ടും സ്വകാര്യതയിൽ ദുആ ചെയ്യണം. അതാണ് രണ്ടാമത്തെ കാര്യം. മൂന്നാമത്തെ കാര്യം, മാതാപിതാക്കൾക്ക് മുന്തിയ പരിഗണന നൽകണം. ആരേക്കാളും ഉമ്മാനെയും ബാപ്പാനെയും പരിഗണിക്കണം. എന്ത് വിഷയമുണ്ടെങ്കിലും എന്ത് കാര്യമാണെങ്കിലും ഉമ്മാക്കും വാപ്പാക്കും വലിയ പരിഗണന നൽകണം, മുന്തിയ പരിഗണന. ഭാര്യയേക്കാൾ, ഭർത്താവിനേക്കാൾ, സുഹൃത്തുക്കളേക്കാൾ, സഹോദരങ്ങളെക്കാൾ, കൂട്ടുകാരേക്കാൾ, വീടിനേക്കാൾ, കച്ചവടത്തേക്കാൾ, സുന്നത്ത് നിസ്കാരത്തേക്കാൾ. അതാണ് ജുറൈജിന്റെ കഥ. നിങ്ങളൊക്കെ കേട്ടതാണ് കഥ, അതുകൊണ്ട് ഞാൻ പറയണില്ല. എന്തിനേക്കാളും മാതാപിതാക്കൾക്ക് മുന്തിയ പരിഗണന നൽകുക എന്നതാണ് മൂന്നാമത്തേത്. നാലാമത്തെ കാര്യം, മാതാപിതാക്കളുടെ സ്വകാര്യതയിൽ ദുആ ചെയ്താൽ സ്നേഹബന്ധം കൂടും. അപ്പൊ വാപ്പാക്കും വാപ്പിമീൻ തിരിച്ചിങ്ങോട്ടും ദ്വാരക്കണം, വാപ്പാക്കും ഉമ്മാക്കും വേണ്ടി അങ്ങോട്ടും ദ്വാരക്കണം.
അള്ളാഹു സുബ്ഹാനഹു വതആല മാതാപിതാക്കളുടെ തൃപ്തിയൊക്കെ നേടി ജീവിക്കാൻ അള്ളാഹു നാം എല്ലാവർക്കും തൗഫീഖ് നൽകട്ടെ.
ഇപ്പൊ
അതായിരിക്കണം നമ്മുടെ ലക്ഷ്യം, അതിലാണ് നമ്മുടെ വിജയം. മാതാപിതാക്കളെ കൊണ്ട് ബഹുമാനി മാതാപിതാക്കളെ ബഹുമാനിക്കുകയും ആദരിക്കുകയും അവരുടെ സ്നേഹം നേടാൻ എല്ലാവരും പരിശ്രമിക്കുകയും ചെയ്യുക എന്ന് ദുആ ചെയ്തുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.